കൊള്ളാം, അടിപൊളി. ആരാ ഉണ്ടാക്കിയത്?
എനിക്ക്
Hi guys, welcome to Double Barrel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമുക്ക് വീണ്ടും ഒരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ?
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാനായിട്ട് ഒരു മെയിനായിട്ടൊരു റീസണുണ്ട്. ഞങ്ങൾ എപ്പോഴും ചായ കുടിക്കാനായിട്ട് എടുത്ത് പോകും. അപ്പോൾ അവിടുത്തെ ചേട്ടനോട് ഞങ്ങൾ
ഒരിടത്തല്ല, ഞങ്ങളുടെ ഡേ ഇൻ എ ലൈഫ് കണ്ടാലറിയാം, ബസ് സ്റ്റാൻഡിലായിരിക്കും ഞങ്ങളുടെ മെയിൻ ചായ സ്പോട്ട്.
അതെ അതെ, അവിടെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ ആ ചേട്ടനോട് പറയാറുണ്ട്, ചേട്ടൻ ഞങ്ങൾക്ക് ഒരു അടിപൊളി ഒരു കേസരി ഉണ്ടാക്കി തരണം തരണം. അങ്ങനെ തരണമെന്ന് പറയാനും ഒരു കാരണമുണ്ട്. ഞങ്ങൾ ആദ്യം ഒരു കേസരി അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. ആ കേസരി അടിപൊളി ടേസ്റ്റായിരുന്നു.
പക്ഷെ ആ kesari കഴിച്ചിട്ട് പിന്നീട് ഞങ്ങൾക്ക് അതുപോലൊരു കേസരി കിട്ടിയിട്ടില്ല.
അപ്പോൾ കിട്ടിയിട്ടില്ല. അത് ഉണ്ടാക്കാൻ പറഞ്ഞാലും ആ ചേട്ടൻ ഉണ്ടാക്കത്തുമില്ല. എന്തെങ്കിലും കാരണം പറഞ്ഞ് ഇതുണ്ടാക്കുന്ന ആൾക്കാർക്ക് പനിയാണ്, അങ്ങനെ വയ്യ ആയിരിക്കാം, ഞങ്ങൾക്ക് അങ്ങനെ കിട്ടാറില്ല.
ചിലപ്പോൾ അവരുടെ സാങ്കേതിക തടസ്സങ്ങൾ കാരണമായിരിക്കാം, നമ്മളതിനെ ചോദ്യം ചെയ്യുന്നില്ല.
അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഞങ്ങളൊരു അടിപൊളി ഒരു കേസരി ഉണ്ടാക്കാം, ഒരു rava kesari ഉണ്ടാക്കാം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
വാശിക്ക് വാശിക്ക് വാശിക്ക്.
അപ്പോൾ നിങ്ങൾക്കറിയാം, ഞങ്ങളെന്ത് പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാലും അത് ഫ്ലോപ്പായി പോകും എന്ന് നിങ്ങൾക്കറിയാം.
അപ്പോൾ അതിൻ്റെയും കൂടെ വാശിക്ക് ഞങ്ങളിത് ഗംഭീരമായിട്ട് ഉണ്ടാക്കുമെന്ന് കൂട്ടിക്കോ.
ഇത്രയും വേണോ?
വേണം, വാശി വേണം മോനെ, വാശി.
എങ്ങനെ ഫ്ലോപ്പായാലോ? വാശി ഞങ്ങളുണ്ടാക്കും. അപ്പോൾ നമുക്കതിൻ്റെ ആ ഒരു എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള രീതിയിലോട്ട് പോയാലോ?
അപ്പോൾ ഇത് ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ തന്നെ ടേസ്റ്റ് ചെയ്തോളാം, വേറെ ആർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കത്തില്ല.
ഞങ്ങൾക്ക് ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ മാത്രം മറ്റുള്ളവർക്ക് കൊടുക്കും.
എന്താണേലും ഞങ്ങൾ അറിഞ്ഞാൽ മതി.
അതെ, അപ്പോൾ നമുക്കങ്ങോട്ട് പോവാം.
പോവാം. അപ്പോൾ ഈ കേസരി ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ബൗൾ റവ, നെയ്യ്, കുറച്ച് കാഷ്യൂ, ഒരു കപ്പ് പഞ്ചസാര, 2 കപ്പ് വെള്ളം, പിന്നെ അതിലേക്ക് കുറച്ച് കളർ ആഡ് ചെയ്യാനായിട്ട് കുറച്ച് ഫുഡ് കളറും. എന്നാൽ പിന്നെ നമുക്ക് പരിപാടി തുടങ്ങിയാലോ? ആദ്യം തന്നെ നമുക്ക് ആ പാൻ ഒന്ന് ചൂടാക്കാൻ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച കാഷ്യൂ ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് ചെയ്യുമ്പോൾ മെയിനായിട്ടൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ മാത്രമേ നമ്മൾ കുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞ കേസരി തിന്നേണ്ടി വരും. കാഷ്യൂ നന്നായിട്ട് വഴറ്റി ഒരു ബ്രൗണിഷ് കളർ ആകുമ്പോഴേക്കും അതൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം അതേ നെയ്യിലേക്ക് ആ റവ ആഡ് ചെയ്യുക. എന്നിട്ട് ആ റവ ഒരു ബ്രൗണിഷ് കളർ ആകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയില്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. റവ ദേ ഇതുപോലെ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും അതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി വെക്കുക. പിന്നെ ഒരു കാര്യം, ഞങ്ങളിവിടെ യൂസ് ചെയ്തത് ഡബിൾ റോസ്റ്റഡ് റവയാണ്. അതുകൊണ്ട് തന്നെ അതൊരു ബ്രൗണിഷ് കളറാവാൻ ഞങ്ങൾക്ക് ഒരുപാട് നേരം നിൽക്കേണ്ടി വന്നില്ല. അതിനുശേഷം ആ പാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കുക. അത് പതിയെ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ മാറ്റി വെച്ച ഫുഡ് കളർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ദേ ഇതുപോലെ തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമ്മൾ മാറ്റി വെച്ച റവ അതിലേക്ക് പതിയെ പതിയെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, റവ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് മിക്സ് ചെയ്താൽ ഉറപ്പായിട്ടും കട്ട പിടിക്കും. അതുകൊണ്ട് ദേ ഇതുപോലെ സമയമെടുത്ത് പതിയെ ഇളക്കി മിക്സ് ചെയ്യുക. റവ പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കുന്നതുകൊണ്ട് ഇതുപോലെ വേഗം ഡ്രൈ ആയി വരും. ഒരു 2 മിനിറ്റ് നേരം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്കൊരു പകുതി കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ആ ഷുഗർ ആഡ് ചെയ്തപ്പോഴേക്കും ആ ഡ്രൈ ആയിട്ടിരുന്ന റവ കുറച്ചൊന്ന് ലൂസായിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി ലൂസായി വരുമ്പോഴേക്കും ബാക്കി വരുന്ന പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ചധികം മധുരം ആവശ്യമുള്ളവർക്ക് ഇനിയും ഷുഗർ ആഡ് ചെയ്യാവുന്നതാണ്. ഞങ്ങളിവിടെ മിതമായിട്ടുള്ള രീതിയിലെ പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ പഞ്ചസാര നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ എന്തായാലും ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത്രയും വേണ്ടാത്തവർ ഒരു 2 or 3 table spoon നെയ്യ് ആഡ് ചെയ്താലും മതി. എന്നിട്ടത് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും കുറച്ച് ക്യാഷ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്യാഷു അല്ലാതെ മുന്തിരിയും ചെറിയും അങ്ങനെ ആഡ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളിവിടെ ക്യാഷു മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കിതിൽ എന്ത് ഡ്രൈ ഫ്രൂട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ അതൊന്ന് നെയ്യിലിട്ട് വറുത്തെടുത്ത് യൂസ് ചെയ്യണമെന്നേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മുടെ കേസരി സെറ്റായിട്ടുണ്ട്. ഇനി അത് ചൂടാറുന്നതിന് മുന്നേ ഏത് ഷേപ്പാണോ നമുക്ക് വേണ്ടത് ആ ഷേപ്പിൽ മോൾഡ് ചെയ്തെടുക്കണം. ഞങ്ങളിത് ഒരു പ്ലേറ്റിലാക്കി പ്ലേറ്റിൻ്റെ രൂപത്തിൽ മോൾഡ് ചെയ്തെടുക്കുക. പിന്നൊരു കാര്യം, എത്ര ഫ്രിഡ്ജ് വെച്ചെന്ന് പറഞ്ഞാലും നെയ്യ് കൂടുതൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് 2 ദിവസത്തിൽ കൂടുതൽ ഇതിരിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ തന്നെ മാക്സിമം ചൂടോടെ കഴിച്ച് തീർക്കാൻ ശ്രമിക്കുക. എന്തായാലും ഉണ്ടാക്കിയതല്ലേ. അപ്പം ഞങ്ങളുടെ സ്ഥിരം ടെസ്റ്ററായ അച്ഛനോട് തന്നെ ആദ്യത്തെ അഭിപ്രായം ചോദിക്കാം. ഇന്നത്തെ കേസരിയിൽ ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. ആര് കഴിച്ചു നോക്കിയാലും മോശം പറയില്ല.
എങ്ങനുണ്ട്?
കൊള്ളാം, അടിപൊളി. ആരാ ഉണ്ടാക്കിയത്?
ഞങ്ങൾ കൊള്ളാം.
അങ്ങനെ ഇപ്പം അങ്ങനെ ഉണ്ടാക്കുന്നതാണ്, ഇപ്പം അങ്ങനെ ഉണ്ടാക്കാൻ
ചുമ്മാ ഉണ്ടാക്കിയതാ. എങ്ങനുണ്ട്?
നല്ല അടിപൊളിയാണ്.
കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലാണോ?
അല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എന്തുവാ, ആദ്യം ടേസ്റ്റ് നോക്കി ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കുടൽ വരെയും കഴിച്ചു. അതാണ് പ്രശ്നം.
ഇതോ എന്തെങ്കിലും കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ കുഴപ്പമില്ല, ഇത് നല്ല കുറവായിട്ടൊന്നും തോന്നുന്നില്ല. ഉള്ളത് നല്ല ടേസ്റ്റ് ഫുഡാണ്.
മധുരമുള്ളതുകൊണ്ട് കുറവൊന്നും തോന്നില്ല
ആ മധുരമുള്ളതുകൊണ്ട് കുറവൊന്നും തോന്നുന്നില്ല.
കുറച്ചിങ്ങനെ
എനിക്ക്.
സൂപ്പർ.
Hi Guyz,
അപ്പോൾ ഞങ്ങളുടെ ഈ കേസരി ഉണ്ടാക്കുന്ന രീതി എല്ലാവർക്കും മനസ്സിലായി, ഉപകാരപ്രദമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അപ്പം ഞങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്,
അടിപൊളിയാട്ടോ.
ടേസ്റ്റി. അപ്പം ഞങ്ങൾ ഇതിനകത്ത് ഓരോരുത്തർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അവരുടെ ആരും റിവ്യൂ ഒന്നും കേറുന്നില്ല. കാരണം അവർക്കാർക്കും ഈ വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കാനോ അല്ലെങ്കിൽ വീഡിയോയുടെ മുന്നേ വന്ന് നിൽക്കാനോ ഒന്നും താല്പര്യമില്ലാത്തവരായിരിക്കും.
മുഖം കാണിക്കാനോ താല്പര്യമില്ല, ഞങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല.
അതുകൊണ്ട് അവരുടെ ആരും റിവ്യൂ കാണിക്കുന്നില്ല.
റിവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും അടിപൊളിയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞങ്ങളിത് പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ.
ഞങ്ങൾക്ക് സന്തോഷമാണെന്നുള്ള റിവ്യൂ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് കുഴപ്പമില്ല. ഇനി അടുത്ത വീഡിയോ നമുക്ക് അവരെ ഉൾപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാം.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടമില്ലാത്തവരെ ഡിസ്ലൈക്കും ചെയ്തോളൂ.
ഓക്കെ, അപ്പോൾ
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ we are Double Barrel signing off. Bye bye.
bye bye.